അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
നമ്മളൊക്കെ ഒരുപാട് തരത്തിലുള്ള വിഷമങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നവരാണല്ലേ. മാനസികപരമായിട്ട് ഒരുപാട് പ്രയാസങ്ങൾ, ഒരുപാട് ടെൻഷനുകൾ. പലരും പറയും ടെൻഷന് കാരണം, മാനസിക പിരിമുറുക്കം കാരണം, ഡിപ്രഷൻ കാരണം എൻ്റെ ജീവിതത്തെ പോലും അവസാനിപ്പിക്കാൻ തോന്നുകയാണ് എന്ന്. ഇനി നിങ്ങളങ്ങനെ ചിന്തിക്കണ്ട കേട്ടോ. നിങ്ങളെ ജീവിതം നിങ്ങൾ അവസാനിപ്പിക്കണ്ട. പടച്ചോൻ തന്ന ജീവനല്ലേ നിങ്ങൾക്ക്, അതോൻ തന്നെ എടുത്തോളും ഇൻഷാ അല്ലാ. പ്രശ്നങ്ങൾ കാരണം, മാനസിക ടെൻഷനുകൾ കാരണം, ഡിപ്രഷന് കാരണം ഇനി നിങ്ങൾ പ്രയാസപ്പെടണ്ട. അതിനുള്ളൊരു പരിഹാരമായിട്ടാണ് ഈ വീഡിയോയിലൂടെ ഇൻഷാ അല്ലാ നിങ്ങളുമായിട്ട് ഞാൻ വന്നിരിക്കുന്നത്. നിങ്ങൾ വീഡിയോ പൂർണ്ണമായിട്ട് കാണുക. വീഡിയോ പൂർണ്ണമായിട്ട് കണ്ടാൽ ഇതിൽ ചെറിയൊരു കുഞ്ഞു സ്വലാത്ത് പറയുന്നുണ്ട്. ഈ സ്വലാത്ത് മനസ്സറിഞ്ഞിട്ട് നിങ്ങളെ ലൈഫിൽ ജസ്റ്റ് ഒന്ന് പാസ് ചെയ്യാൻ, ജസ്റ്റ് ഒന്ന് അറ്റാച്ച് ചെയ്യാൻ നിങ്ങൾ തയ്യാറാണോ? തയ്യാറാണെങ്കിൽ യാതൊരു പേടിയും വേണ്ട, പടച്ചോണ്ട് നിങ്ങളെ കൂടെ. ഒരു ടെൻഷനും നിങ്ങളെ പ്രയാസപ്പെടുത്താൻ അല്ലെങ്കിൽ നിങ്ങളെ ഇല്ലാണ്ടാക്കാൻ കഴിയുന്ന ഒരു പിരിമുറുക്കം നിങ്ങൾക്ക് വരില്ല. ഉണ്ടായെങ്കിൽ തന്നെ അതൊക്കെ പടച്ചോൻ അകറ്റി തരും. അതിനൊക്കെയുള്ള പരിഹാരം പടച്ചോൻ തരും. എന്താ പോരെ? എന്തായാലും ഇൻഷാ അല്ലാ ഇനിയും ഞാൻ കൂടുതൽ നീട്ടി പരത്തി പറഞ്ഞ് നിങ്ങളെ ആ ഒരു എക്സൈറ്റ്മെൻറ്റ് കളയാൻ ലോസാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, ഉദ്ദേശിക്കുന്നില്ല. എന്തായാലും വീഡിയോയിലോട്ട് വരാം കേട്ടോ. പ്രിയരെ, നമുക്കറിയാം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലുള്ള ഓരോ സ്വലാത്തുകളും നമുക്ക് വ്യത്യസ്തമായിട്ടുള്ള ഫലവും അതുപോലെ തന്നെ വ്യത്യസ്തമായിട്ടുള്ള ഗുണമാണല്ലേ തരുന്നത്. ശരിക്കും അതൊക്കെ നമ്മുടെ ലൈഫിലുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ദുനിയാവിലെയും ഉഖ്റവിയായ ലോകത്തെ അഥവാ ആഖിറത്തിലെയും എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും എല്ലാ പ്രോബ്ലംസുകളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നും ഒക്കെ പടച്ചോനെ നമുക്ക് കാവൽ തരുട്ടോ. അതിലൊന്നും യാതൊരു സംശയവുമില്ല, ഉറപ്പാണ്. യാതൊരു സംശയവും അതിൽ വേണ്ട. എല്ലാ കാര്യങ്ങളും പടച്ചോന് റാഹത്തിലാക്കി തരും. എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും ഒരു മഖ്റജ്, ഒരു ഫറജ്, ഒരു എക്സിറ്റ് അത് പടച്ചോൻ തരും. പിന്നെന്തിനാ നമ്മൾ പേടിക്കണത്? പടച്ചോന് നമ്മളെ കൂടെ ഉണ്ടെങ്കിൽ പിന്നെ നമ്മളെന്തിനേലും പേടിക്കണോ? അതിൻ്റെ ഒരു ആവശ്യവുമില്ല. എന്തായാലും ഇൻഷാ അല്ലാ ഞാൻ ഈ പറയാൻ പോണ സ്വലാത്ത് ഇതാണ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ അൽ ഫാത്തിഹി ത്വയ്യിബി ത്വാഹിർ റഹ്മത്തില്ലാഹി ലിൽ ആലമീൻ വഅലാ ആലിഹി ത്വയ്യിബീന ത്വാഹിരീന വസല്ലിം തസ്ലീമ. ഇതാണ് സ്വലാത്ത്. പറഞ്ഞത് മനസ്സിലായോ? അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ അൽ ഫാത്തിഹി ത്വയ്യിബി ത്വാഹിരി റഹ്മത്തില്ലാഹി ലിൽ ആലമീൻ വഅലാ ആലിഹി ത്വയ്യിബീന ത്വാഹിരീന വസല്ലിം തസ്ലീമ.
ഇതാണ് സ്വലാത്ത്. ഈ സ്വലാത്ത് മഹാനായ ഷെയ്ഖ് അൽ അയ്യാഷി തൻ്റെ കുനൂസുൽ അസ്റാർ എന്ന ഗ്രന്ഥത്തിൽ പറയുന്നുണ്ട് ഇതിൻ്റെ ഫലം. എന്താ പറയുന്നറിയോ? ഈ സ്വലാത്തുണ്ടല്ലോ, അതൊരാൾ പതിവാക്കിയാൽ ആൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വിഷമങ്ങളൊക്കെ അകറ്റപ്പെടുന്നതാണ്. ആൾക്കുള്ള മനക്ലേശങ്ങൾ, ആൾക്കുള്ള ടെൻഷനുകൾ, ഡിപ്രഷൻസ് എല്ലാം അള്ളാഹു ഇല്ലായ്മ ചെയ്യുന്നതാണ് എന്ന് മഹാനവറുകൾ ഈ ഒരു സ്വലാത്തിൻ്റെ ഫലമായിട്ട് തന്നെ കുനൂസുൽ അസ്റാർ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ പറയുന്നുണ്ട്. സുബ്ഹാനല്ലാഹ്, വഫഖനല്ലാഹ്, ആമീൻ യാ റബ്ബൽ ആലമീൻ. സ്വലാത്ത് മനസ്സിലായില്ലേ? എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുകയാണ് കേട്ടോ. ഈ നന്മ ഉണ്ടല്ലോ, നിങ്ങളിപ്പം തന്നെ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. നിങ്ങൾ കാരണം ഒരാൾ ഈ സ്വലാത്ത് പതിവാക്കിയാൽ അതുപോലത്തെ ഒരു ഗുണം നിങ്ങൾക്കും പടച്ചോൻ തരും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതുപോലത്തെ നന്മകൾ ഷെയർ ചെയ്യുക. എന്തായാലും ഇതുപോലുള്ള വ്യത്യസ്ത വീഡിയോകളായിട്ട് സ്വലവാത്തുകളുമായിട്ട് ഇനിയും കാണാം. നിങ്ങളെ വിലയേറെ ദുആകളിൽ ഈ പാപിക്കും ഒരിടം തരണേ എന്ന ദുആ വസിയ്യത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.